നമസ്കാരം, NewsOne Middle East ഇലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സിറിയൻ വിഷയത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ റഷ്യ അമേരിക്ക ധാരണ. സിറിയയിൽ സമാധാന പ്രക്രിയ പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ ആലോചിക്കും. Egypt ഇലെ സൈനിക ഭരണകൂടത്തിനെതിരെ aljazeera ടി വി നിയമ നടപടിക്ക്. തങ്ങളുടെ ജേർണലിസ്റ്റുകളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നുവെന്ന് അൽജസീറയുടെ ആരോപണം. നിതാഖാത് നടപടികളുമായി ബന്ധപ്പെട്ട് ഇനി ഒരു ഇളവും saudi സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് Indian ambassador Hamid Ali Rao. November മൂന്നിനകം ഇളവ് കാലാവധി ഉപയോഗപ്പെടുത്തണമെന്നും ഹാമിദ് അലി റാവു. നരേന്ദ്രമോദി ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. തീരുമാനം പാർട്ടി പാർലമെന്ററി ബോർഡ് യോഗത്തിൽ. എൽ കെ അദ്വാനി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അദ്വാനി നിരാശ പ്രകടിപ്പിച്ചു. നിരാശ അറിയിച്ചത് രാജ്നാഥ് സിംഗിന് അയച്ച കത്തിൽ. ഭാരിച്ച ഉത്തരവാദിത്തമാണ് പാർട്ടി തന്നെ ഏൽപ്പിക്കുന്നതെന്ന് മോദി. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ നടപ്പാക്കിയ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭ്യമായില്ലെന്ന് പരാതി. ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെക്സ്റ്റ് കെയർ എന്ന കമ്പനിയാണ് ക്ലെയിം നൽകാൻ വിസമ്മതിക്കുന്നത്. Media one exclusive.
Sharjah Indian association തങ്ങളുടെ അംഗങ്ങൾക്കായൊരുക്കിയ സംവിധാനമായിരുന്നു പ്രത്യേക ഇൻഷുറൻസ് പോളിസി. മുൻവർഷം അംഗങ്ങളല്ലാത്തവർക്ക് പുറമെ അസോസിയേഷനുമായി സഹകരിക്കുന്നവർക്ക് കൂടി പോളിസിയിൽ അംഗത്വമെടുക്കാൻ അവസരം നൽകുകയായിരുന്നു. അസോസിയേഷൻ അംഗങ്ങളിൽ നിന്ന് നാനൂറ് ദിർഹവും അല്ലാത്തവരിൽ നിന്ന് എഴുന്നൂറ് ദിർഹവും ഒരു വർഷത്തെ പോളിസിക്ക് ഈടാക്കി. ഡോക്ടറുടെ പരിശോധനയ്ക്ക് ഇരുപത്തിയഞ്ച് ദിർഹം ഫീസ്, ഫീസ് നൽകാതെയുള്ള മറ്റ് പരിശോധനകൾ, മൊത്തം മരുന്നിന്റെ പത്ത് ശതമാനം തുടങ്ങി ഇളവുകളാണ് പോളിസിയുടെ ഭാഗമായി വാഗ്ദാനം ചെയ്തത്. അസോസിയേഷൻ അംഗങ്ങൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറിലധികം പേർ ചേർന്ന ഇൻഷുറൻസ് കമ്പനി ഇപ്പോൾ ക്ലെയിം ചെയ്യാതെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് പോളിസിയെടുത്തവർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
കാർഡ് എടുത്തിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വൺ ഇയർ വാലിഡിറ്റി വാലിഡിറ്റി പിന്നെ അതുപോലെ മെഡിസിൻ്റെ കൺസൾട്ടിങ് ഫീ ട്വൻറ്റി ഫൈവ് ദിർഹംസാണ്, ടെസ്റ്റൊക്കെ ഫ്രീ ആണ്, പിന്നെ അതുപോലെ മെഡിസിൻ്റെ ടെൻ പെർസെൻറ്റേജ് കൊടുത്താൽ മതി എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മൊത്തം ക്യാഷ് മൊത്തം പോയ ഒരവസ്ഥയാണ്. അപ്പോൾ ഒന്നിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യാഷ് തിരിച്ചു കിട്ടണം.
കമ്പനി പ്രത്യേകിച്ച് പറയുന്നില്ല. നമ്മൾ മെഡിക്കൽ സെൻ്ററുകളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കാർഡ് ബ്ലോക്ക്ഡ് ആണ്, ഇത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാരണവശാലും നമുക്കിത് സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പോയിരുന്നു, ഒരു രണ്ട് തവണ ഞാൻ പോയിരുന്നു. ഇപ്പോൾ ഈ രണ്ട് തവണ ആൾക്കാർ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കാർഡ് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്.
ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചാൽ നമ്മൾ അവിടെ കുറേ ആൾക്കാർ കാണും. അപ്പോൾ നമ്മളെ കാർഡ് ഇവിടെ എടുക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ മുമ്പിൽ നമ്മൾ വെറും ഒരു നാണം കെട്ട് തിരിച്ചിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് കെയർ കമ്പനിക്കും അസോസിയേഷനുമിടയിൽ ഇടനിലക്കാരനായി വർത്തിച്ച ജിൻസ് അഗസ്റ്റിനുമായി ബന്ധപ്പെട്ടപ്പോൾ അസോസിയേഷൻ മുഖേന പോളിസിയിൽ അംഗങ്ങളായവരിൽ നിന്ന് പിരിച്ചെടുത്ത പണത്തിന് തുല്യമായ ക്ലെയിം മൂന്ന് മാസത്തിനകം തന്നെ കമ്പനി ചെലവഴിക്കേണ്ടി വന്നതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്തതെന്ന് മാത്രം മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു. കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് കമ്പനിയെ ഏൽപ്പിച്ചതെന്നാണ് Indian association vice president Mathew John പ്രതികരിച്ചത്. അതേസമയം നെക്സ്റ്റ് കെയർ എന്ന കമ്പനിയുമായി അസോസിയേഷൻ ഇൻഷുറൻസ് പോളിസി കരാറൊപ്പിട്ടതിന് പിന്നിൽ ചില താൽപ്പര്യങ്ങളുണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. Haris Arikkulam, media one, Dubai.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ദുബായിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ഹാരിസ് അരിക്കുളം ചേരുന്നു. ഹാരിസ്, എത്ര രൂപയുടെ തട്ടിപ്പാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്? ഇതിൽ ഇടനിലക്കാരായവർ തട്ടിപ്പിൽ പങ്കാളികളായി എന്ന സൂചന വാർത്തയിലുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിംസ്, രൂപയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് ഇന്ത്യൻ അസോസിയേഷൻ അംഗങ്ങളിൽ നിന്ന് നാനൂറ് ദുർഹവും അതേപോലെ തന്നെ അസോസിയേഷനിലെ അംഗങ്ങളല്ലാത്തവരിൽ നിന്ന് എഴുന്നൂറ് ദുർഹവുമാണ് പിരിച്ചെടുത്തത്. ഇതിൽ ടോട്ടൽ പറയുമ്പോൾ ഒരു ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ രൂപയാണ് ഇവർ മൊത്തമായിട്ട് അസോസിയേഷന്റെ ഈ അംഗങ്ങളിൽ നിന്നും അല്ലാത്തവരിൽ നിന്നുമായി കളക്ട് ചെയ്തത്. പക്ഷേ ഒരു വർഷത്തേക്കുള്ള ഈ ഇൻഷുറൻസ് പോളിസി മൂന്ന് മാസമാകുമ്പോഴേക്ക് തന്നെ അതിൽ ഒരു ലക്ഷം ദിർഹം തീർന്നു. അതായത് പിന്നെ ഈ ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. പക്ഷേ ഈ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഇത്രയും വലിയ തുക ചെലവായതിന് പിന്നിൽ ചില സംശയങ്ങൾ കൂടി ഇന്ത്യൻ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും മറ്റുമായി ഉയരുന്നുണ്ട്. അതായത് ഈ അസോസിയേഷന്റെ അംഗങ്ങളും അല്ലാത്തവരുമായവർ ഇത് അവരുടെ മിസ്യൂസ് ചെയ്യുക, അതായത് പിന്നെ അവർക്കുള്ള ഒരു അവസരം, ഇൻഷുറൻസ് കമ്പനിയുടെ ഈ ഒരു അവസരത്തെ മിസ്യൂസ് ചെയ്തതായും ആരോപണം ഉയരുന്നുണ്ട്. ഈ ഈ ഒരു നിലക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ റിപ്പോർട്ടിൽ കേട്ടതുപോലെ തന്നെ നിരവധി ഇരകൾ, അതായത് ആയിരത്തി അഞ്ഞൂറിലധികം പേർ ഇതിൽ അംഗത്വമെടുക്കുകയും നിലവിൽ മൂന്ന് മാസത്തിന് ശേഷം ഇവർക്ക് ഇൻഷുറൻസ് പോളിസിയുടെ ക്ലെയിം കിട്ടാത്ത ഒരു സാഹചര്യവുമാണ് ഇപ്പോഴുള്ളത്. അജിംസ്.
വിവരങ്ങൾ നൽകിയത് ഹാരിസ് അരിക്കുളം ദുബായിൽ നിന്ന്. മലയാളി എവിടെയായാലും വഞ്ചിക്കപ്പെടുന്നു. പ്രവാസ ലോകത്തും സ്ഥിതി വ്യത്യസ്തമാവുന്നില്ല. വിഷയത്തിൽ പ്രതികരിക്കാൻ ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ മുതിർന്ന അംഗം വൈ എ റഹീം, അസോസിയേഷന്റെ മുതിർന്ന അംഗം യൂസുഫ് സഗീർ എന്നിവർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ആദ്യം വൈ എ റഹീമിലേക്ക്. വൈ എ റഹീം, താങ്കൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ സംഭവിച്ചത്?
ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഇങ്ങനെയുള്ളൊരു പിന്നെ ഇൻഷുറൻസ് കവറേജ് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വർഷക്കാലങ്ങളിലും വളരെ നന്നായി തന്നെ അവർ ഈ ഇൻഷുറൻസ് കമ്പനികൾ അത് കൃത്യമായി നിർവഹിക്കുകയുണ്ടായി. ഈ വർഷം അത് നെക്സ്റ്റ് കെയർ എന്ന് പറയുന്ന കമ്പനിക്കാണ് ഞങ്ങൾ കൊടുത്തത്. അത് one of the best companies in the world ആണ് നെക്സ്റ്റ് കെയർ. പക്ഷേ ഈ മെത്താക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസി വഴിയാണ് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പൊ അത് കൊടുക്കുകയും നാനൂറ് രൂപ അംഗങ്ങൾ അതുപോലെ മുന്നൂറ് രൂപ അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് ഇട്ടിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. അത് അംഗങ്ങളുടെ ഒരു ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇതൊരു തട്ടിപ്പൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ കൊടുക്കുന്നതിന്റെ ആ ഒരു സാങ്കേതികത്വമൊക്കെ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചിട്ട് കൊടുക്കണം. കാരണം അസോസിയേഷൻ മുന്നൂറ് ദിർഹം അസോസിയേഷൻ ഫണ്ടിൽ നിന്ന് കൊടുക്കുകയും അംഗങ്ങൾ നാനൂറ് ഇട്ടാണ് ഇത് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നല്ലപോലെ നടന്നു. ഈ വർഷം അവർ ആ കാർഡ് ബ്ലോക്ക് ചെയ്തു കഴിഞ്ഞ ആഴ്ച. പക്ഷെ ആ ബ്ലോക്കിനെതിരെ നമ്മൾ വളരെ ശക്തമായിട്ട് തന്നെ നിലപാടെടുക്കുകയും അവര് അവർ ഇത് ബ്ലോക്ക് ചെയ്തത് നമ്മളോട് ആലോചിക്കാതെ പോലുമാണ്. അതുകൊണ്ട് നിയമ നടപടികൾക്ക് വേണ്ടിയിട്ട് വക്കീലിനെ നമ്മൾ പിന്നെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു കാരണവശാലും നെക്സ്റ്റ് കെയറിന് ഈ വൺ ഇയർ കോൺട്രാക്റ്റിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. അവർ പറയുന്ന ഒരു കാരണം ബ്ലോക്ക് ചെയ്തത് മിസ്യൂസ് ആയിട്ട് അവർക്ക് വൺ മില്യൺ ദർഹം നഷ്ടം വന്നു. പത്തൊൻപത് പേര് തന്നെ ഏകദേശം നാല് ലക്ഷത്തി ചില്ലറ ദർഹം അവൈൽ ചെയ്തു. ഒരാൾ ഇരുപത്തഞ്ചായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ ദർഹമൊക്കെ അവൈൽ ചെയ്ത് മരുന്ന് വാങ്ങിയെന്നാണ് പറയുന്നത്. അത് പത്തൊമ്പത് പേരുടെ കേസാണ്. ഒരു കാരണവശാലും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഈ നെക്സ്റ്റ് കെയർ എന്ന് പറയുന്ന കമ്പനിയെ വിടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഈ അംഗങ്ങൾ തന്ന നാനൂറും അസോസിയേഷൻ മുന്നൂറിനും ഈ ഇൻഷുറൻസ് കവറേജ് ഒരു വർഷം അവർ നടപ്പാക്കിയില്ലെങ്കിൽ അസോസിയേഷൻ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അംഗങ്ങൾക്ക് ഒരു പൈസ പോലും നഷ്ടം വരാതെ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അസോസിയേഷൻ അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, ഈ നെക്സ്റ്റ് കെയർ എന്ന് പറയുന്ന കമ്പനിയും മെത്താക്ക് എന്ന് പറയുന്ന കമ്പനിയും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുമായി ഒപ്പിട്ടിട്ടുള്ള കരാറുണ്ട്. ആ കരാർ അനുസരിച്ച് ഈ എഴുന്നൂറ് ദിർഹത്തിന് പന്ത്രണ്ട് മാസക്കാലം ഈ പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം അത് ഹോസ്പിറ്റൽ വഴിയും ക്ലിനിക്കുകൾ വഴിയും മരുന്ന് കൊടുത്തും അവർ നിർവഹിക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ അവരെ കൊണ്ടത് ചെയ്യിക്കാനുള്ള കഴിവുള്ള അസോസിയേഷനാണ് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരത്തിൽ പിന്നെ ആഗ്രഹിക്കുകയാണ്.
റൈറ്റ് വൈ എ റഹീം, യൂസുഫ് സഹീർ കൂടി ചേരുന്നു.
അതുപോലെ തന്നെ.
യൂസുഫ് സഹീർ, യഥാർത്ഥത്തിൽ വൈ എ റഹീം വിശദീകരിച്ച പ്രകാരമാണോ കാര്യങ്ങൾ?
തീർച്ചയായും. അത് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ റഹീം പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാണ്, അദ്ദേഹം പറഞ്ഞത് എക്സാക്ട്ലി റൈറ്റ് ആണ്. കാരണം അസോസിയേഷൻ കഴിഞ്ഞ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളായി അതിന്റെ മെമ്പേഴ്സിനോ അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹങ്ങൾക്ക് വേണ്ടി ആരോഗ്യ പരിരക്ഷ എന്ന നിലയിൽ ഇതുപോലെയുള്ള ഇൻഷുറൻസുകൾ ഏർപ്പെടുത്താറുണ്ട്. ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാറുണ്ട്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് അതിന്റെ മെമ്പേഴ്സിനോ അല്ലെങ്കിൽ ഈ ഇൻഷുറൻസ് അവൈൽ ചെയ്യുന്ന ആളുകൾക്കോ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇഷ്യൂ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ടുണ്ട് വന്നിട്ടുണ്ടെങ്കിലും ഞാൻ എനിക്ക് അനുഭവപ്പെട്ടില്ല, എന്റെ വൈഫിനുണ്ട്. അങ്ങനെ പലർക്കും അത് അനുഭവപ്പെട്ടപ്പോൾ നമ്മളത് ചോദിച്ചില്ല. അവർ പറഞ്ഞ് എച്ച് ആറിൽ അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടില്ല. അസോസിയേഷൻ ഇന്നലെ ഇപ്പൊ ഒരു മെസ്സേജ് വന്നിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ ഉള്ള ഇൻഷുറൻസ് കമ്പനികൾ അസോസിയേഷനൊന്നും അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അസോസിയേഷനാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള നിയമ പരിരക്ഷയുണ്ട്. അത് തന്നെയല്ല, പന്ത്രണ്ട് കൊല്ലത്തിന് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസോസിയേഷന്റെ ആ മെമ്പർമാർക്ക് ആ ആനുകൂല്യം കിട്ടിയിരിക്കും. അതില്ലെങ്കിൽ അതിനുള്ള കോമ്പൻസേഷനും വാങ്ങിക്കാനുള്ള കഴിവും ഈ അസോസിയേഷനുണ്ട്. അതുകൊണ്ടിന്റെ പേരിൽ നമ്മളെ അസോസിയേഷന്റെ കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ ഇത് നമ്മൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അത് തിരിച്ചു കിട്ടുന്നതിന് എല്ലാ വിധത്തിലും നമ്മൾ അസോസിയേഷൻ സപ്പോർട്ട് ചെയ്യും.
റൈറ്റ്, ദയവായി തുടരുക. വൈ എ റഹീം, ഇതിനെ ഒരു തട്ടിപ്പ് എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്നത് സാധാരണ രീതിയിൽ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ ചില ധാർമ്മികതകളുണ്ട്. എങ്ങനെ ഒരു പോളിസി ഹോൾഡർക്ക്, ഒരു പോളിസി ഉടമയ്ക്ക് ക്ലെയിം നൽകാതിരിക്കാം എന്നാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിനെ തട്ടിപ്പെന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷാർജ അസോസിയേഷൻ ഇത്തരത്തിലൊരു കരാർ ഒപ്പിടുമ്പോൾ ഇവരുടെ ക്രെഡിബിലിറ്റിയെ പറ്റി നിങ്ങൾ പരിശോധിച്ചിരുന്നു?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതല്ലോ, ഈ നമ്മള് വേൾഡിലെ രണ്ടാമത്തെ കമ്പനിയാണ് നെക്സ്റ്റ് കെയർ. നിങ്ങൾക്ക് വേണേൽ അന്വേഷിക്കാം. ലോകത്തിലെ രണ്ടാമത്തെ കമ്പനിയാണ് നെക്സ്റ്റ് കെയർ എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനി. ആ ഇൻഷുറൻസ് കമ്പനിക്ക് എന്ത് സ്വാധീനം ഇനി ലോകത്തുണ്ടെങ്കിലും ശരി, അതിനേക്കാൾ ഏറെ സ്വാധീനമുള്ള ഒരു അസോസിയേഷനാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന അസോസിയേഷനാണ് Sharjah Indian Association. Indian Association Sharjah എടുത്ത് നെക്സ്റ്റ് കെയറിന്റെ എന്ന് മാത്രമല്ല, മെത്താക്കിന്റെ മാത്രമല്ല, ആരുടെ കളിയും ചെലവാകത്തില്ല. ഞങ്ങളുടെ മെമ്പറെ അങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയാക്കാൻ ഞങ്ങൾ ഒരു തരത്തിലും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ അനുവദിക്കത്തില്ല. അവർക്ക് ഒരു രൂപ പോലും നഷ്ടം വരാതെ അവർക്ക് ഈ നാനൂറ് രൂപ മുടക്കി ഞങ്ങൾ മുന്നൂറ് രൂപ അസോസിയേഷന്റെ ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ എഴുന്നൂറ് ദർഹമിന്റെ ഒരു കൊല്ലത്തെ ഇൻഷുറൻസിന്റെ കവറേജ് ഈ കമ്പനിയെ കൊണ്ട് ചെയ്യിക്കാനുള്ള യൂസുഫ്ക്ക സൂചിപ്പിച്ചതുപോലെ യൂസുഫ്ക്ക ഞങ്ങൾക്കെതിരായിട്ട് ഉള്ള ഒരു പ്രതിപക്ഷം ഒരു സംവിധാനത്തിലുള്ള എങ്കിൽ പോലും ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലപാടെടുക്കുകയും നെക്സ്റ്റ് കെയറിനെ കൊണ്ടും മെത്താക്കിനെ കൊണ്ടും ഈ ഒരു വർഷം ഈ അംഗങ്ങൾക്ക് വേണ്ടി ഇൻഷുറൻസ് കവറേജ് കൊടുക്കും എന്ന് മാത്രമല്ല, അഥവാ അവർക്ക് ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനുള്ള സംവിധാനം അംഗങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ ഒരുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിനുശേഷം നിയമപരമായി മെത്താക്കിനെയും അതുപോലെ നെക്സ്റ്റ് കെയറിനെയും നേരിടുകയും ഈ പൈസ നമ്മൾ കൊടുത്ത പൈസ വസൂലാക്കാനുള്ള എല്ലാ നിയമ നടപടികളും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട.
വൈ എ റഹീം, ഇത്തരത്തിലുള്ള പരാതികൾ അംഗങ്ങളിൽ നിന്ന് ഉയർന്നപ്പോൾ തന്നെ നിങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ? കമ്പനിയുമായി നടത്തിയിട്ടുള്ള ആശയവിനിമയം എന്താണ്?
തീർച്ചയായും ഞങ്ങളോട് ആലോചിക്കുക. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയായിട്ട് ഇവര് മെത്താക്ക് കോൺട്രാക്ട് ഒപ്പിട്ട ശേഷം ഞങ്ങളോട് ഒന്നും ആരായുക പോലും ചെയ്യാതെയാണ് ഇവരിത് സ്റ്റോപ്പ് ചെയ്തത്. അപ്പൊ തന്നെ നമ്മൾ വക്കീലിന്റെ ഓഫീസിൽ പോവുകയും വക്കീലുമായി ബന്ധപ്പെടുകയും നമ്മൾ നിയമപരമായി ലെറ്റർ അവർക്ക് കൊടുക്കുകയും അതിന് മറുപടി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുക എന്ന് മാത്രമല്ല, ഇപ്പൊ അവര് നമ്മളോട് കോംപ്രമൈസ് ടോക്കിന് വന്നിട്ട് ഈ മരുന്നുകൾ മിസ്യൂസ് ചെയ്യുന്നു എങ്കിൽ ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന പത്ത് ശതമാനം അത് ഇരുപത് ശതമാനമോ ഇരുപത്തി ശതമാനമോ ആക്കണം എന്നാവശ്യപ്പെട്ടു. ഒരു പൈസ പോലും കൂടുതൽ കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഒപ്പിട്ട കോൺട്രാക്ടർ നമ്മൾ ഒരു ഒരു കോൺട്രാക്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്ന് അറിയിക്കുകയും അതിനുശേഷമാണ് അവരിത് ബ്ലോക്ക് ചെയ്തിട്ട് ഈ ഒരു നാടകം കളിക്കുന്നത്. ഈ മെത്താക്കിനെയോ നെറ്റ് കെയറിനെയോ നമ്മൾ അങ്ങനെ വെറുതെ വിടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഇതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും ഈ അംഗങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് ഇവർ കൊടുത്തില്ലെങ്കിൽ മറ്റൊരു കമ്പനിയെ കൊണ്ട് ഇൻഷുറൻസ് കവറേജ് കൊടുപ്പിക്കാനുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കൊണ്ട് പോവുകയും നിയമപരമായി ഈ മെത്താക്കിനെയും അതുപോലെ തന്നെ നെസ്കെയറിനെയും നേരിട്ട് ഈ പൈസ വസൂലാക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
റൈറ്റ്, വൈ എ റഹീം ദയവായി തുടരുക ടെലിഫോൺ ലൈനിൽ. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഹാരിസ് അരിക്കുളത്തിലേക്ക് പോകേണ്ടതുണ്ട്, ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഹാരിസ്, ഈ നെക്സ്റ്റ് കെയർ എന്ന കമ്പനിയുമായി കരാർ ഒപ്പിട്ടതിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ടെന്ന ആരോപണം ചില അംഗങ്ങൾക്കിടയിലെങ്കിലും ഉണ്ട് എന്ന് താങ്കൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ വസ്തുത?
അജീംസ്, അസോസിയേഷന് പിന്നെ ഈ ഇൻഷുറൻസ് കമ്പനിയുമായി ഒപ്പിടുമ്പോൾ അതിന്റെ പിന്നിൽ ചില താല്പര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് ചില ആരോപണങ്ങൾ അംഗങ്ങളോ അല്ല അംഗങ്ങളല്ലാത്തവരിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അത് പറയാനുള്ള പ്രധാന കാരണം ഇന്ത്യൻ അസോസിയേഷനിൽ ഇതിൽ ഡയറക്റ്റ് യാതൊരു കളിയും കളിച്ചിട്ടില്ല എന്ന് ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ മുമ്പും ഇന്ത്യൻ അസോസിയേഷന് ഇതുപോലുള്ള ചില ബിറ്റർ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ നമുക്ക് കിട്ടിയ ഒരു വിവരം എത്രത്തോളം വസ്തുതാപരമാണെന്ന് എനിക്കറിയില്ല. ഒരു അഞ്ഞൂറ്റി ഇരുപത് ദിർഹം രൂപക്ക് ഞങ്ങൾ നേരിട്ട് എടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ്, അതായത് ഇൻഷുറൻസ് പോളിസി എടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് നേരിട്ട് വന്ന ഒരു കമ്പനിയെ സ്വീകരിച്ചില്ല എന്ന്, അതിന് പകരം ഒരു ബ്രോ ബ്രോക്കറുടെ അണ്ടറിൽ ഇങ്ങനെ ഒരു നെക്സ്റ്റ് കെയറിലേക്ക് അവരുമായി കോൺട്രാക്ട് ഉണ്ടാക്കുകയായിരുന്നു എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം വസ്തുതാപരമാണെന്ന് എനിക്കറിയില്ല. ഒരു
റൈറ്റ് ആരിസ് ആരിസ് ദയവായി തുടരുക. യൂസുഫ് സഗീറിലേക്ക് പോകാം. യൂസുഫ് സഗീർ, ഇത്തരത്തിൽ കൃത്യമായ ഒരു കൊട്ടേഷൻ ക്ഷണിച്ചുകൊണ്ടാണോ കമ്പനികളെ ക്ഷണിച്ച് കരാർ ഒപ്പിട്ടിട്ടുള്ളത്?
അല്ല, അതിന് മറുപടി പറയേണ്ടത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് വൈ എ റഹീമാണ്. അദ്ദേഹം പത്ത് പതിനൊന്ന് തവണ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന ആളാണ്. അദ്ദേഹത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ എതിർചേരിലാണെങ്കിൽ പോലും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു കമ്പനി അവിടെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഏതെങ്കിലും ആരെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ശ്രീമാൻ അഡ്വക്കേറ്റ് വൈ എ റഹീമും അദ്ദേഹത്തിന്റെ ടീമുമാണ്. അതല്ലാതെ ഇപ്പൊ എനിക്കൊന്നും അങ്ങനെ പ്രത്യക്ഷമായിട്ട് എന്റെ കയ്യിൽ ഒരു തെളിവോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. അത് തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കേണ്ടതാണ്, ഇതുപോലത്തെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത കമ്പനി എങ്ങനെ അസോസിയേഷനിൽ വന്ന് ചേർന്നു എന്നുള്ളത്.